ബ്രില്യന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ brilliant movie, brilliant movie. Rekhachithram, എന്റെ ദൈവമേ, ഗംഭീര പടം. ഞാൻ ആദ്യമേ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ചേട്ടന്മാരോടും ചേച്ചിമാരോടും അനിയത്തിമാരോടും അനിയന്മാരോടും ഒക്കെ ഒരു കാര്യം തുറന്നങ്ങ് പറയുകയാണ്. എല്ലാവരും ധൈര്യത്തോടു കൂടി ടിക്കറ്റ് എടുത്തോ. ഈ പടത്തിന് ഒരു രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടം വന്നു എന്നുള്ളൊരു തോന്നൽ വരില്ല. ഞാൻ ഈ അടുത്ത് കണ്ടതിൽ വെച്ച് ഗംഭീര സ്ക്രീൻ പ്ലേ ഉള്ള ഒരു പടം. ഇപ്പൊ കുറെ പേര് വിചാരിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇടും, കിഷ്കിന്ധാകാണ്ഡം. അതെ, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. One of the best screenplay ഉണ്ടായിരുന്ന ഒരു പടം തന്നെയാണ് കിഷ്കിന്ധാകാണ്ഡം. എന്നാൽ ഈ ഒരു പടത്തിനെ ഞാൻ ഗംഭീരം അല്ലെങ്കിൽ ബ്രില്യന്റ് ഇൻ the script എന്ന് പറയാനുള്ള ഒരു കാര്യം, മാൻ, റെഫറൻസ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴത്തെ വൺ ഓഫ് the famous ഒരു ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ ഒരു കഥയുടെ ഒരു ത്രെഡ് പറയാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. എന്നോട് അവരത് സ്ക്രീൻ ഒരു ഒരു സ്ക്രീൻ പ്ലേ, ഒരു തിരക്കഥയാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. എന്റെ ജീവിത സാഹചര്യങ്ങളും എന്റെ മടിയും കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, ഒരു കഥ അത് തിരക്കഥയാക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല, കുറച്ച് മെനക്കേടാ. പ്രത്യേകിച്ച് ഈ ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഒരു സ്റ്റോറി എഴുതിയിരിക്കുന്നത് രാമു സുനിൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്റെ പൊന്ന് രാമു സുനിൽ ഭായ്, കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തരണം നിങ്ങൾക്ക്. എനിക്ക് എന്റെ ആദരവ് അല്ലെങ്കിൽ എന്റെ സ്നേഹം എനിക്ക് നിങ്ങളോട് അങ്ങനെ കാണിക്കാനാണ് തോന്നുന്നത്. കാരണം ഈ ഒരു പടത്തിന്റെ സ്റ്റോറി മാൻ, ഈ ഒരു സ്റ്റോറി പിന്നെ അതൊരു സ്ക്രീൻ പ്ലേ ആക്കുമ്പോഴത്തേക്ക് ഈ ഒരു രാമു സുനിലും അതുപോലെ തന്നെ കൂടെ പിടിച്ചത് കൂടെ ഈ ഒരു സ്ക്രിപ്റ്റ് ആ ഒരു സ്റ്റോറിയെ ഒരു സ്ക്രീൻ പ്ലേ ആക്കി മാറ്റാൻ നമ്മുടെ രാമു സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ നിന്ന ജോൺ മന്ത്രിക്കൽ, രണ്ടു പേരും ഒരു റെഫറൻസ് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇപ്പൊ കാതോട് കാതോരം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സിനിമ റിലീസ് ആവുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ആ സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. സോ അത് കൂടാതെ നമ്മുടെ ജഗദീഷ് ചേട്ടന്റെ ആദ്യത്തെ ഒരു സിനിമയുണ്ട്, ജഗദീഷ് ചേട്ടൻ സ്റ്റോറി ചെയ്ത. അപ്പം ആ പടത്തില് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുകേഷ് ചേട്ടൻ ഇരുന്ന് ഒരു ലെറ്റർ വായിക്കുന്നുണ്ട് മമ്മൂക്കയ്ക്ക്. മമ്മൂട്ടിയുടെ ഒരു ആരാധക ആരാധിക സോറി ആരാധക ഒരു ആരാധിക എഴുതിയ, ആരാധക എന്നും പറയാൻ തോന്നുന്നല്ലേ, എന്താണെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഒരു ലെറ്റർ അയച്ച ആ ഒരു ലെറ്റർ വായിക്കുന്നുണ്ട്. ആ ഒരു ലെറ്ററും ഒക്കെ കണക്ട് ചെയ്ത് മാൻ റെഫറൻസ് എടുത്തിരിക്കുന്നത് എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് അവര്. അത് അതാണ് എനിക്ക് മനസ്സിലായത്, എന്തോരം കഷ്ടപ്പെട്ടു അവര്. ആ റെഫറൻസ് ഒക്കെ തപ്പിയെടുത്ത് അതൊക്കെ ബ്രില്യന്റ് ആയിട്ട് പ്ലേസ് ചെയ്ത്. എനിക്കില്ല, എനിക്ക് ഈ പടത്തിനെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളിലേക്ക് മറ്റേ വിശദീകരിക്കണ്ട, കാരണം നിങ്ങൾ എല്ലാവരും പോയി കാണണം ഈ സിനിമ. ഒരു ചെറിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു എന്തെങ്കിലും കഥയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പോയിലർ ആയി പോകും. ഒരു രീതിയിലും എനിക്ക് ഈ പടത്തിനെ സ്പോയിൽ ചെയ്യാൻ തോന്നുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ലേറ്റ് ആയിട്ടാണ് ഞാൻ ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്.
രാവിലെ ആയിരിക്കും നിങ്ങളത് കാണുന്നത്. ഞാൻ പടം ഇറങ്ങിയ ദിവസം തന്നെ രാത്രിയിൽ പോയാണ് കണ്ടത്. എനിക്ക് പകല് ഷോ കാണാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ പകല് കണ്ടിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ റിവ്യൂ ഇട്ടേനെ. പക്ഷെ എത്ര ലേറ്റ് ആയാലും ഈ പടത്തിനെ പറ്റി ഇത് അധികം ആളുകൾ കണ്ടിട്ടില്ല. പത്ത് പേരെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കത് മതി. കാരണം ഇത് ഈ ഒരു സിനിമയെ പറ്റി എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി, ഈ ഒരു സ്ക്രിപ്റ്റിനെ പറ്റി. അതിപ്പം ഇപ്പൊ കുറെ പേര് പറയുമായിരിക്കും പി ആർ കാശ് തന്ന് മറ്റേ പൊക്കാൻ പറഞ്ഞാണെന്ന്, അങ്ങനെ വിചാരിക്കുന്നവർ അങ്ങനെ വിചാരിച്ചോളൂ. പക്ഷെ ഈ സിനിമ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ പണം കൊടുത്ത് പോയി കണ്ടാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. ഇത് എന്റെ ഗ്യാരണ്ടി. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സിനിമയ്ക്കൊക്കെ ഗ്യാരണ്ടി പറയുന്നത്. കാരണം ഞാൻ ഇത് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് പോകാം. അതുപോലെ തന്നെ ഇപ്പോ മാർക്കോ ഒക്കെ ഇറങ്ങിയപ്പോ പറയുന്നുണ്ടായിരുന്നല്ലോ കൊച്ചു കുട്ടികൾക്ക് കാണാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ പേഴ്സണലി ഞാൻ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോ പറയുകയാണ്, ഇത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ കൊച്ചുകുട്ടികളും അത്യാവശ്യം ബോധം ഒരു ഒരു പത്ത് വയസ്സ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികളെ നിങ്ങൾ എന്തായാലും ഈ സിനിമ കൊണ്ടുപോയി കാണിക്കണം. കാരണം ഇതിനകത്തൊരു പോർഷനിൽ കുട്ടികൾ, അതായത് കുട്ടിക്കാലത്ത് ഇവർ കാണുന്ന ഒരു തെറ്റ് അത് അവരറിയുന്നു. അതവർ വലുതാവുമ്പത്തേക്ക് ആ ഒരു തെറ്റിനെ അവർ പൈസ എന്ന രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പം അവർക്ക് വരുന്ന ഒരു പ്രശ്നം, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം, ഇതൊക്കെ ഭയങ്കര പോയിന്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് ഇത് നല്ല രീതിയിൽ കണക്ട് ആവും. കുട്ടികളും എല്ലാവർക്കും കാണാം ഈ പടം. അതുപോലെ തന്നെ ഈ പടത്തിന്റെ ഒരു തുടക്കത്തിൽ ആദ്യത്തെ ക്യാരക്ടേഴ്സിനെയൊക്കെ ഞാൻ ഡീച്ച് നിങ്ങൾക്ക് അറിയാം, asif ali, അനശ്വര രാജൻ, അതുപോലെ തന്നെ ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ വരുന്നുണ്ട് നമ്മുടെ സായി കുമാർ, സായി കുമാരേട്ടനല്ല, നമ്മുടെ സിദ്ദിഖിക്ക. എന്റെ പൊന്നെ, അങ്ങനെ എന്തൊക്കെയാണ് മറ്റവനാണ് മറിച്ചവനാണെന്ന് പറഞ്ഞാലും അഭിനയം ആ ഒരു അരമണിക്കൂർ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ അരമണിക്കൂറും ഇല്ല. പക്ഷെ ആ സമയത്ത് പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട് മോനെ. ഈ പടത്തിന് പുള്ളിയുടെ ഒരു എഫേർട്ട് അവിടെ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്, മാക്സിമം പുള്ളി കൊടുത്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ കണക്ക് സായി കുമാർ ചേട്ടനൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് പുള്ളിയുടെ പോർഷൻ. ആസിഫിക്ക ഞാനൊന്നും പറയുന്നില്ല ഇവിടെ, ഹീസ് ഗോയിങ് വേറെ ലെവൽ മാൻ, വേറെ ലെവൽ. കിട്ടത്തില്ല ഇനി പുള്ളിയെ പിടിച്ച. അനശ്വര എന്ന് പറയുന്ന ഒരു നടിക്ക് ഇനിയും വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് വരും. അവരുടെ ഒരു ലൈക്ക് കിട്ടിയ സാധനം ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അല്ലാതെ ഗംഭീരം എന്നൊന്നൊരു ഒരു ഞാൻ പറയുന്നില്ല അനശ്വരയുടെ ആക്ടിങ്ങിനെ, പക്ഷെ ലൈക്ക് അവളുടെ ലൈഫിലും ഇത് ഭയങ്കര ഒരു ഏടായിരിക്കും ഈ ഒരു സിനിമ. അതുപോലെ തന്നെ Jofin T Chacko man, director, you have done your best. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇതിനകത്ത്. പിന്നെ ഇതിന്റെ സിനിമാറ്റോഗ്രഫി നോക്കുകയാണെങ്കിൽ അപ്പു പ്രഭാകർ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഷമീർ മുഹമ്മദ് ആണ് എഡിറ്റ്, പിന്നെ മുജീബ് മജീദ് ആണ് ഇതിന്റെ മ്യൂസിക്. എല്ലാവരും എല്ലാവരും അവരുടെ പണി നല്ല വെടിപ്പായിട്ട് ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. ഇത് വീണ്ടും ഞാൻ പറയും, ഞാൻ ഇടക്കിടയ്ക്ക് ഈ പടത്തിനെ പറ്റി പറയുമ്പോൾ അത് പറയും, നിങ്ങൾ പോയി പടം കാണണം. ഒരാൾ പോലും ഈ ഒരു പടം തിയേറ്ററിൽ മിസ് ചെയ്യരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്. എല്ലാ സിനിമാ പ്രേമികളും, സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, സിനിമ തീരെ ഇഷ്ടമല്ലാത്ത ഒരാളെ നിങ്ങൾ പിക്ക് ചെയ്ത് കൊണ്ടുപോയി ഈ സിനിമ കാണിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ അവരും ഈ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടും സിനിമ എന്ന് പറയുന്ന ആ ഒരു കലയെ, അല്ലെങ്കിൽ ഈ ഒരു സിനിമയെ അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. Asif Ali and മനോജ് കെ ജയൻ, അയ്യോ ഞാനത് വിട്ടുപോയി. മനോജ് ചേട്ടനൊക്കെ ആണെങ്കിലും മാൻ പുള്ളിയുടെ ആ ഒരു പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന പാട്ട് പുള്ളി ഗംഭീരമാക്കിയിട്ടുണ്ട്. ഒരൊറ്റ സ്പോയിലർ എന്ന് പറയാൻ പറ്റില്ല, ഒരു കാര്യം മാത്രം ഞാൻ അതിനകത്ത് പറയാം. ഞാൻ നോട്ടീസ് ചെയ്തത് ഈ ഒരു വില്ലൻ വില്ലൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതാരുമായിക്കോട്ടെ, ആ ഒരു വില്ലനും നമ്മുടെ നടനായിട്ടുള്ള asif ali, വില്ലൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിനകത്തൊരു വില്ലത്തിയൊക്കെ വരുന്നുണ്ട്, ഗംഭീരം. പക്ഷെ ഇതിനകത്തൊരു വില്ലൻ ക്യാരക്ടർ ചെയ്യുന്ന ഒരു വ്യക്തി ഈ എന്താണ് നായകനായിട്ടുള്ള asif അലിയും തമ്മിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. ആകെ ഒരൊറ്റ ഡയലോഗ് asif ali അവസാനം അടിക്കുന്നുണ്ട്, ഒരൊറ്റ ഡയലോഗ്. അതുവരെ അവരുടെ ഒരു സംസാരം എന്ന് പറയുന്നത് അവരുടെ നോട്ടങ്ങളിലാണ്. അതൊക്കെ ഭയങ്കരമായിട്ട് ബ്രില്യൻ്റ് ആയിട്ട് ജോഫിൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രിപ്റ്റ്, അതിന് അതിന് ഏറ്റവും കൂടുതൽ ആ ഒരു ജോഫിൻ എടുക്കാൻ വേണ്ടി ആ ഒരു സാധനങ്ങൾ കൊടുത്തത് ഇതിന്റെ സ്ക്രിപ്റ്റാണ്. ഒരു സിനിമയുടെ ഒരു ആത്മാവെന്ന് പറയുന്ന ആ ഒരു സ്റ്റോറി അതിന്റെ സ്ക്രിപ്റ്റാണ്. അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ട്. ആൻഡ് അതിന് അവരെടുത്തിരിക്കുന്ന റെഫറൻസ്, അവരുടെ എഫേർട്ട്, അതിനെ ഞാൻ അയ്യോ സാഷ്ടാംഗം നമിക്കും. കാരണം ചെറിയൊരു പണിയല്ല. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്പോയിൽ എനിക്ക് അറിയില്ല, ഞാൻ ആരുടെയും എന്താണ് ഈ ഒരു ഈ ഒരു സാധനം, അതായത് എന്താ ഉം ഈ സാധാരണ നമ്മൾ ഈ റിവ്യൂ ഒക്കെ കണ്ടിട്ടായിരിക്കും, ഞാൻ അങ്ങനെ മിക്കപ്പോഴും കാണാറില്ല. ഈ ഒരു പടത്തിൽ ഞാൻ കണ്ടില്ല, ഞാൻ ലേറ്റ് ആയിട്ട് കാണാൻ കാണാൻ പോയതെങ്കിലും ഞാൻ ആരുടെയും റിവ്യൂ കണ്ടില്ല. പക്ഷെ എവിടെയൊക്കെയോ പറഞ്ഞു കേട്ടു കൂട്ടുകാരിടയ്ക്ക്, അതായത് ഇതിനകത്ത് മമ്മൂക്കയെ കാണിക്കുന്നുണ്ട് ഒരു ഏക്ക, പോയി കാണ് കാണ് നിങ്ങള്, അത് തിയേറ്ററിൽ കാണണം നിങ്ങള്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഒ ടി ടി വരുമ്പോ O T T O T ടിയിൽ വരുമ്പത്തേക്ക് കാണാൻ നിൽക്കരുത്. മമ്മൂക്ക വരുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ ഏറ്റവും അടിപൊളിയായിട്ട് ഉള്ളത് തിയേറ്ററിൽ പോയിരുന്ന് കാണാനാണ്. മാൻ അയ്യോ, ആ ഒരു കാതോട് കാതോരം സിനിമയുടെ ആ ഒരു സിനിമയുടെയൊക്കെ ലൊക്കേഷനൊക്കെ ഇവർ ഇതിനകത്തോട്ട് കൊണ്ട് കാണിക്കുമ്പോഴത്തേക്ക് ആർട്ട് ടീം, ഇതിന്റെ ആർട്ട് ടീം, ആർട്ട് ടീമിനെയൊക്കെ ഒരു സല്യൂട്ട് കൊടുക്കണം മക്കളെ. എല്ലാം കൊണ്ടും പടം ഔട്ട് ആൻഡ് ഔട്ട് കംപ്ലീറ്റ്ലി ഒരു മസ്റ്റ് വാച്ച് പടം തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ആൻഡ് ആസിഫിക്ക, you are going, അങ്ങ് അങ്ങ് പോകും നിങ്ങൾ, കിട്ടത്തില്ല നിങ്ങളെ ഇനി പിടിച്ചാൽ ഈ മലയാള സിനിമയിലൊക്കെ അങ്ങ് പോകും, പിടിച്ചോണ്ട് വരേണ്ടി വരും ഇവിടെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി. ആ ഒരു തലത്തിലേക്കുള്ള ഒരു പോക്കുണ്ട്. പിന്നെ നമ്മുടെ പ്രിയങ്കയൊക്കെ ഉണ്ട്. പ്രിയങ്കയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഗ്യാപ്പിന് ശേഷം ഈ പടത്തിലാണ് ഞാൻ കാണുന്നത്. പ്രിയങ്ക എല്ലാവരും അവരുടെ പാർട്ട്, പിന്നെ അതൊരു കന്യാസ്ത്രീ വേഷം ചെയ്യുന്നൊരു ലേഡി ഉണ്ട്. അവരും ഒക്കെ എല്ലാവരും എല്ലാവരും ഗംഭീരമായിട്ട് ഇതിനകത്ത് കുറെ പോലീസുകാരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും അവരെല്ലാവരും എല്ലാവരുടെയും പാർട്ട് ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനർ ആണിത്. ഒരു ത്രില്ലർ ജോണറിലുള്ള ഒരു പടമാണെങ്കിൽ പോലും ഇത് എല്ലാവർക്കും കാണാം, കുട്ടികൾക്കും കാണാം. കുട്ടികൾക്ക് ഞാൻ കാണണമെന്ന് കാണാമെന്ന് പറഞ്ഞത് കാണിക്കണം കുട്ടികളെ, അവരും കണ്ടിരിക്കണം ഈ ഒരു സിനിമ. ഈ ഒരു പടത്തിനെ പറ്റി എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. കൂടുതൽ ഞാൻ ഇനിയും പടത്തിലേക്ക് മറ്റേ കീറി മുറിച്ചിട്ടുള്ള ആ ഒരു റിവ്യൂ ഉണ്ടല്ലോ, ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. കാരണം അത് ഈ സിനിമയ്ക്ക് വേണ്ട. ഇത് നിങ്ങൾ പോയി കാണണം. അതാണ് എനിക്ക് ഈ പടത്തിനെ പറ്റി പറയുമ്പോൾ പറയാനുള്ളത്. പോയി കാണുക, മിസ് ചെയ്യരുത്.